പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജാതിലക്ഷണം എന്ന കവിതയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പുണർന്നു പെറുമെല്ലാം ഒരിനമാം പുണരാത്തത് ഇനമല്ലിനമാമിങ്ങൊരിണയാർന്നൊത്തു കാൺമതും. ഓരോ ഇനത്തിനും മെയ്യും ഓരോ മാതിരിയൊച്ചയും മണവും ചുവയും ചൂടും തണുവും നോക്കുമോർക്കണം. തുടർന്നോരോന്നിലും വെവ്വേറടയാളമിരിക്കയാൽ അറിഞ്ഞിടുന്നു വെവ്വേറെ പിരിച്ചോരോന്നുമിങ്ങു നാം. പേരൂരു തൊഴിലീ മൂന്നും പോരുമായതു കേൾക്കുക, ആരു നീയെന്നു കേൾക്കേണ്ട നേരുമെയ് തന്നെ ചൊൽകയാൽ. ഇനമാർന്നുടൽ താൻ തൻ്റെ ഇനമേതെന്നു ചൊൽകയാൽ ഇനമേതെന്നു കേൾക്കില്ല നിനവും കണ്ണുമുള്ളവർ. പൊളി ചൊല്ലുന്നിനം ചൊൽവതിഴിവെന്നു നിനയ്ക്കയാൽ ഇഴിവില്ലിനമൊന്നാണ് പൊളി ചൊല്ലരുതാരുമേ. ആണും പെണ്ണും വേർതിരിച്ചു കാണും വണ്ണമിനത്തെയും കാണണം, കുറികൊണ്ടിമ്മട്ടാണു നാം അറിയേണ്ടത്. അറിവാമാഴിയിൽ നിന്നു വരുമെല്ലാ ഉടമ്പിനും കരുവാണിനമീ നീരിൻ നിരതാൻ വേരുമായിടും. അറിവാം കരുവാൻ ചെയ്ത കരുവാണിനമോർക്കുകിൽ കരുവാർന്നിനിയും മാറി വരുമീ വന്നതൊക്കെയും. ഇനമെന്നിതിനെ ചൊല്ലുന്നിന്നതെന്നറിയിക്കയാൽ ഇനമില്ലെങ്കിലില്ലൊന്നും ഇന്നതെന്നുള്ള തൂഴിയിൽ. ഇതാണ് ശ്രീനാരായണ ഗുരുദേവകൃതമായ ജാതി ലക്ഷണം. ഭാരതീയ സംസ്കൃതിയിലെ പുഴുക്കുത്തുകളിലൊന്നായ ജാതി സമ്പ്രദായത്തിൻ്റെ നിരർത്ഥകത വെളിപ്പെടുത്തി തരുന്നതിനു വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ജാതി നിർണയം എന്ന പ്രബോധന കവിത സഹോദരൻ മാസികയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് ലഭിച്ച സ്വീകാര്യത വലുതായിരുന്നു.
മാസികയുടെ പത്രാധിപരായിരുന്ന സഹോദരൻ അയ്യപ്പൻ ഗുരുവിനെ വിവരം ധരിപ്പിക്കുകയും ഏകജാതി സന്ദേശത്തിൻ്റെ വ്യാപകമായ പ്രചരണാർത്ഥം ലളിതമായ ഒരു കവിത കൂടി രചിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നും അതനുസരിച്ച് ഗുരു ഈ കവിതയുടെ രചന നിർവഹിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഒരു ദശകമായിട്ടാണ് ഗുരു ഈ കവിത രചിച്ചിരിക്കുന്നത്. മനുഷ്യരെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചു കാണുന്നതിലെ നിരർത്ഥകതയും യുക്തിരാഹിത്യവുമാണ് ആർക്കും എളുപ്പത്തിൽ മനസ്സിലാകും വിധത്തിൽ ലളിത പദങ്ങൾ കോർത്തിണക്കി ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗോക്കൾക്ക് ഗോത്വം എപ്രകാരമാണോ അപ്രകാരം മനുഷ്യർക്ക് മനുഷ്യത്വമാകുന്നു ജാതി എന്നാണല്ലോ ജാതി നിർണയം എന്ന കവിതയിൽ ഗുരു സമർത്ഥിച്ചത്. 10 പദ്യങ്ങളടങ്ങുന്ന ഈ കവിതയിൽ അതേ ജാതി നിർണയം തന്നെയാണ് ലളിതമായി പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. ജാതി എന്ന പദത്തിനു പകരം ഇനം എന്ന പദമാണിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. പുണർന്നു പെറുമെല്ലാം ഒരിനം, പുണരാത്തത് ഇനമല്ല, ഇനമാം ഇഞ്ഞ് ഇണയാർന്നൊത്തുകാൺമതും എന്നാണ് ഒന്നാമത്തെ പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജീവജാലങ്ങൾക്കിടയിലെ ഇനവ്യത്യാസത്തെ ശാസ്ത്രീയമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് ഗുരു ഈ വിശദീകരണം നൽകിയത്. ഇണകളായി കൂട്ടുകൂടി ജീവിക്കുന്ന ജീവികളെല്ലാം ഒരിനമാണെന്ന് കൂടി ഈ പദ്യത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. മനുഷ്യർ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്നത് പോലെ മറ്റ് ജീവികളിലും ഇണകളെ ധാരാളമായി കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ജീവശാസ്ത്ര നിരീക്ഷകന്മാർ കണ്ടെത്തി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജീവികൾ തമ്മിൽ ഇണചേരലും ഇണങ്ങിപ്പാർപ്പും ഇല്ല എന്നുള്ള കാര്യവും നിരീക്ഷണങ്ങളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ജാത്യാഗുണമാണ് ഒരേ ഇനത്തിൽപ്പെട്ട ജീവികളെ ഇണചേരാനും ഇണങ്ങിപ്പാർക്കാനും പ്രേരിപ്പിക്കുന്നത്. ഓരോ ഇനത്തിനും മെയ്യും ഓരോ മാതിരി ഒച്ചയും മണവും ചുവയും ചൂടും തണുവും നോക്കുമോർക്കണം എന്നാണ് രണ്ടാം പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശബ്ദം, ഗന്ധം, അഭിരുചി, ശരീരതാപനില, നോട്ടം അഥവാ പടുതി തുടങ്ങിയവ ഇനലക്ഷണങ്ങളാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയും ശാസ്ത്രയുക്തിയുടെ പിൻബലമാണ് അവലംബിച്ചിരിക്കുന്നത്.
തുടർന്നോരോന്നിനും വെവ്വേറടയാളമിരിക്കയാൽ അറിഞ്ഞിടുന്നു വെവ്വേറെ പിരിച്ചോരോന്നുമിങ്ങു നാം എന്നാണ് മൂന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിട്ടുപിരിയാതെ ചില സാമാന്യ ലക്ഷണങ്ങൾ ഓരോ ഇനത്തിൽപ്പെട്ട ജീവികളിലും കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഈ പദ്യത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പറഞ്ഞ സാമാന്യ ലക്ഷണങ്ങൾ ഓരോ ജീവിയെയും ഇന്ന ഇന്ന ഇനത്തിൽപ്പെട്ടവയാണെന്ന് വേർതിരിച്ചറിയാൻ സഹായകമാണ്. അത്തരം സാമാന്യ ലക്ഷണങ്ങളെ ജാതി ലക്ഷണങ്ങളായി വിശേഷിപ്പിക്കാവുന്നതാണ്. ഇവിടെയും ശാസ്ത്രയുക്തിയാണ് അവലംബിച്ചിരിക്കുന്നത്. ഈ കവിതയിലെ തുടർന്നുള്ള പദ്യങ്ങളിൽ മനുഷ്യർക്കിടയിൽ ജാതി വ്യത്യാസമില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ട യുക്തികളാണ് നിരത്തിയിരിക്കുന്നത്. പേരൂരു തൊഴിലീ മൂന്നും പോരുമായതു കേൾക്കുക, ആരു നീയെന്നു കേൾക്കേണ്ട നേരുമെയ്തന്നെ ചൊൽകയാൽ എന്നാണ് നാലാം പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് എന്ന മുദ്രാവാക്യം തന്നെയാണ് ഇവിടെ കാവ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നത്. അപരിചിതനായ ഒരാളെ കണ്ടാൽ അയാളുടെ ശരീരലക്ഷണം നോക്കി അയാളൊരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അയാളുടെ പേരും നാടും തൊഴിലുമൊക്കെ നമുക്കറിയാത്തതുകൊണ്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അയാളുടെ ജാതി ഏതാണെന്ന് ചോദിക്കുന്നതിൽ യാതൊരു യുക്തിയുമില്ല. അയാൾ മനുഷ്യനാണെന്ന് അയാളുടെ ശരീരപ്രകൃതി വിളിച്ചോതുന്നുണ്ടല്ലോ. ഇവിടെയും ശാസ്ത്രയുക്തി തന്നെയാണ് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഇനമാർന്നുടൽ താൻ തൻ്റെ ഇനമേതെന്നു ചൊൽകയാൽ ഇനമേതെന്നു കേൾക്കില്ല നിനവും കണ്ണുമുള്ളവർ എന്നിങ്ങനെ മുൻ പദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഈ പദ്യത്തിൽ അടിവരയിട്ട് സമർത്ഥിച്ചിരിക്കുന്നു. നിനവും കണ്ണുമില്ലാത്തവർ ചിന്താശേഷിയും ദർശനശേഷിയുമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരാണ് ജാതി ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത് എന്നും സാമാന്യ യുക്തിക്കും കാഴ്ചശക്തി ഉള്ളവർക്കും യോജിച്ചതല്ല ജാതി പറയലും ജാതി ചോദിക്കലും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. അടുത്ത പദ്യത്തിൽ പൊളി ചൊല്ലുന്നിനം ചൊൽവത് ഇഴിവെന്നു നിനയ്ക്കയാൽ ഇഴിവില്ല ഇനമൊന്നാണ് പൊളി ചൊല്ലരുതാരുമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിഥ്യയായ ഉത്കർഷതാബോധമാണ് ജാതി ചിന്തയ്ക്ക് ആധാരം.
കൃത്രിമമായ ഉത്കർഷത അവകാശപ്പെടുകയും ശ്രേഷ്ഠതാവാദം ഉന്നയിക്കുകയും ചെയ്യുന്നവരെ അജ്ഞന്മാരായി തള്ളിക്കളയണം. അക്കൂട്ടരെ അംഗീകരിക്കുന്നവർ ഇല്ലാത്ത അപകർഷതാബോധത്തിന് അടിമകളായി തീരുക തന്നെ ചെയ്യും. ജാതി എന്ന കൃത്രിമ പരിവേഷത്തിൻ്റെ അഭാവത്തിൽ ശോഭിക്കാൻ പ്രാപ്തിയില്ലാത്തവരാണ് ജാത്യാഭിമാനികളായിത്തീരുന്നത്. ഇക്കാര്യമാണ് പുളി ചൊല്ലുന്നിനം ചൊൽവത് ഇഴിവെന്നു നിനയ്ക്കയാൽ എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. മനുഷ്യത്വമാണ് മനുഷ്യജാതി എന്ന സങ്കോചം കൂടാതെ പറയുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. ഇഴിവിൽ ഇനമൊന്നാണ് പുളി ചൊല്ലരുതാരുമേ എന്ന വരികളിലൂടെ ജന്മസിദ്ധമായ മനനശേഷിയെ ഇകഴ്ത്തുന്ന പ്രവൃത്തിയിൽ ആരും ആകർഷിക്കപ്പെട്ടു പോകരുത് എന്നും ജാതിപ്പേര് പറഞ്ഞ് ആർക്കും ആരെയും ഇകഴ്ത്താൻ സാധ്യമല്ല എന്നുമുള്ള വസ്തുതാപരമായ സത്യത്തെ അംഗീകരിക്കുക തന്നെ വേണം എന്നാണ് ഗുരു ഇവിടെ ഉപദേശിച്ചിരിക്കുന്നത്. ആണും പെണ്ണും വേർതിരിച്ചു കാണും വണ്ണം ഇനത്തെയും കാണണം, കുറികൊണ്ട് ഇമ്മട്ടാണു നാം അറിയേണ്ടത് എന്നാണ് ഏഴാമത് പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആൺപെൺ വ്യത്യാസം പ്രകൃതിയുടെ വികൃതികളിൽ, വികൃതി എന്ന് പറഞ്ഞാൽ വിശേഷപ്പെട്ട കൃതി എന്നാണ്, ഒന്നാണ്. ഈ വ്യത്യാസമാണ് ഓരോ ഇനത്തിൽപ്പെട്ട ജീവികളെയും ഇണചേരാനും പെറ്റുപെരുകാനും ഇണങ്ങിപ്പാർക്കാനും കാരണമായി വർത്തിക്കുന്ന പ്രേരക ശക്തി. കുറി എന്ന പദം ഇവിടെ ലക്ഷണം എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. മനുഷ്യർക്കിടയിലെ കൃത്രിമ ജാതി കൽപ്പന മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ മാത്രമേ സഹായിക്കൂ. വിശ്വമാനവികത എന്ന ഉദാത്ത സംസ്കാരം യാഥാർത്ഥ്യമായി തീരണമെങ്കിൽ കൃത്രിമ ജാതി കൽപ്പനയെ പൂർണ്ണമായി തള്ളിക്കളയുക തന്നെ വേണം. അറിവാം ആഴിയിൽ നിന്നു വരുമെല്ലാ ഉടമ്പിനും കരുവാണിനം ഈ നീരിൻ നിരതാൻ വേരുമായിടും എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. അറിവാം ആഴിയിൽ നിന്ന് വരും എല്ലാ ഉടമ്പിനും കരുവാണിനം ഈ നീരിൻ നിരതാൻ വേരുമായിടും. ഉടമ്പ് എന്ന പദത്തിൻ്റെ വാഗർത്ഥം ശരീരമെന്നാണ്. ഓരോ ജീവിയെയും ഇന്ന ഇന്ന ഇനത്തിൽപ്പെട്ട ജീവി എന്ന് വേർതിരിച്ചറിയാൻ സഹായിക്കുന്നത് അറിവാണ്.
ലോകത്തെന്തെല്ലാമുണ്ടോ അവയെല്ലാം അറിവാണ് വെളിപ്പെടുത്തി തരുന്നത്. അറിവിൽ ഉൾപ്പെടാത്തതായ യാതൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഗുരു അറിവിനെ അറിവാം ആഴി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അറിവിൽ സ്ഫുരിക്കുന്ന സർവതിനെയും ഇന്നത് ഇന്നത് എന്ന് വേർതിരിക്കുന്ന കരുവാണ് ഇനം. ഇതുതന്നെ ജാതിയും എന്നാണ് ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ഈ നീരിൻ നിരതാൻ വേരുമായിടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പദ്യം ഉപസംഹരിച്ചിരിക്കുന്നത്. ആഴവും പരപ്പും എത്രത്തോളമാണെന്ന് നിശ്ചയം ഇല്ലാത്ത ജലക്കെട്ടാണല്ലോ സമുദ്രം. സമുദ്രത്തിലെ പ്രതിഭാസങ്ങളായ തിര, കുമിള, പത, ജലപ്രവാഹങ്ങൾ, ചുഴി തുടങ്ങിയവയെല്ലാം ജലത്തിൻ്റെ ഭാവരൂപാന്തരണങ്ങളാണ്. അതുപോലെ ജീവജാലങ്ങളിൽ പ്രകടമായി കാണുന്ന സർവ വ്യത്യാസങ്ങൾക്കും കാരണം അറിവാകുന്ന സമുദ്രത്തിലെ ജലത്തിൻ്റെ, അതായത് ഇനം എന്ന കരുവിൻ്റെ ഭാവരൂപാന്തരണങ്ങളാകുന്നു എന്നാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അറിവാം കരുവാൻ ചെയ്ത കരുവാണിനമോർക്കുകിൽ കരുവാർന്നിനിയും മാറി വരുമീ വന്നതൊക്കെയും എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. കരുവാൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം കൊല്ലൻ എന്നാണ്. ഇരുമ്പ് കൊണ്ട് വിവിധങ്ങളായ ആയുധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന പണിക്കാരനാണ് കൊല്ലൻ. കൊല്ലനുണ്ടാക്കുന്ന ഓരോ ആയുധവും ഓരോ കരുക്കളാണ്. ശസ്ത്രക്രിയ നടത്താനും ക്ഷൗരം ചെയ്യാനും കായ്കറികൾ നുറുക്കാനും കശാപ്പ് നടത്താനും കത്തികൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓരോ കാര്യത്തിനും അതാതിന് യോജിച്ച കത്തികളാണ് തിരഞ്ഞെടുക്കുന്നത്. എല്ലാ കത്തികളും ഒരേ ലോഹത്തിലാണ് തീർത്തെടുക്കുന്നത്. കത്തികൾ ഉണ്ടാക്കുന്ന കരുവാനെ, അതായത് കൊല്ലനെ, അറിവാകുന്ന കരുവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതിൻ്റെ യുക്തി താത്വികമായി വിചാരം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. അറിവാണ് കരുവാനായി, അതായത് കരുക്കൾ ഉണ്ടാക്കുന്ന പണിക്കാരനായി ഭാവം പകർന്നാടുന്നത്. കരുവാൻ്റെ ബുദ്ധിയും യുക്തിയുമാണ് ഒരേ ഇരുമ്പിനെ വിവിധങ്ങളായ കരുക്കളാക്കി രൂപപ്പെടുത്തിയെടുക്കാൻ കാരണമായി വർത്തിക്കുന്നതെന്ന് സാരം. കരുവാർന്നിനിയും മാറി വരുമീ വന്നതൊക്കെയും എന്ന വരികൾ ഗുരുവിൻ്റെ ദീർഘദർശന മികവിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
അറിവിൻ്റെ അനന്തവികാസ പരിണാമങ്ങൾ ഭാവനയിൽ കണ്ട ആർഷദർശനമാണ് ഈ വരികളിൽ കാണാൻ സാധിക്കുന്നത്. ലൗകിക വ്യവഹാരങ്ങളുടെ ഭാഗമായ ജാതിചിന്തയെ വിശകലനം ചെയ്ത് മുന്നേറുന്ന ഗുരുമനസ്സ് വേദാന്ത ഭൂമികയിൽ പ്രവേശിക്കുന്നതിൻ്റെ വാങ്മയ ചിത്രം കൂടിയാണ് ഈ വരികൾ. ഇനം എന്ന് ഇതിനെ ചൊല്ലുന്നു ഇന്നതെന്നറിയിക്കയാൽ, ഇനമില്ലെങ്കിലൊന്നും ഇന്നതെന്നുള്ളത് ഊഴിയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാതിലക്ഷണം എന്ന കൃതി ഉപസംഹരിച്ചിരിക്കുന്നത്. ലോകവ്യവഹാരങ്ങൾക്ക് ഉതകും വിധത്തിൽ ഓരോന്നിനെയും ഇന്നത് ഇന്നത് എന്ന് വേർതിരിച്ച് കാണിക്കുന്നത് കൊണ്ടാണ് രൂപഭാവ വൈജാത്യങ്ങളെ ഇനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനകൽപ്പന ഇല്ലാതായാൽ ലോകവ്യവഹാരങ്ങളും ഇല്ലാതായിത്തീരും. ദ്വയാർത്ഥപുഷ്ടമാണ് ഗുരുവിൻ്റെ ഈ പ്രസ്താവന. ലോകാനുഭവങ്ങളെല്ലാം മായാകൽപിതങ്ങളും ഭ്രമാത്മകങ്ങളുമാണെന്നാണ് വേദാന്തം, അദ്വൈതം ഉദ്ഘോഷിക്കുന്നത്. ഭൗതികൻ്റെ ബുദ്ധിയിൽ ശരിയെന്ന് തോന്നുന്നത് ആത്മജ്ഞാനിക്ക് അസംബന്ധമായേ അനുഭവപ്പെടുകയുള്ളൂ. ലൗകികന്മാർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ ന്യായീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ജാതി വ്യവസ്ഥയെ അനാത്മകം എന്ന് സമർത്ഥിച്ചുകൊണ്ട് ജാതിലക്ഷണം എന്ന പ്രബോധനാത്മകമായ ഈ കൃതി ഗുരു ഉപസംഹരിച്ചിരിക്കുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നുറക്കെ പ്രഖ്യാപിക്കുവാൻ ലോകജനത പ്രബുദ്ധരായിത്തീരുന്ന ഒരു നല്ല നാളേക്കു വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഗുരുധർമ്മം പുലരുമാറാകട്ടെ.